ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിനൊപ്പം തുള്ളുന്നതാണ് Zumba. സ്കൂളിൽ നടപ്പാക്കുന്നതിനോട് യോജിക്കാനാകില്ല. TK Ashraf. ഇവനെ പോലുള്ള മൊണ്ണകൾ, ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ. സൂംബയെ പേടിക്കണം, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലത്തെ യൂണിഫോം ധരിച്ച അതിനെ പേടിക്കണം, ഏതെങ്കിലും പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ മറ കെട്ടി ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനെ പേടിക്കണം. ഇങ്ങനെ പേടിച്ച് പേടിച്ച് എങ്ങനെയാ TK അഷ്റഫെ ജീവിച്ചു പോകുന്നേ? അത് നമ്മുടെ കേരളത്തിൽ ഇവനെപ്പോലുള്ള മൊണ്ണകള്, അക്ഷരാർത്ഥത്തിൽ മൊണ്ണകൾ എന്നേ വിളിക്കാനായിട്ട് പറ്റുള്ളൂ. നാണക്കേടാണ് നമ്മുടെ സമൂഹത്തിന് തന്നെ. 2025 ജീവിച്ചിരുന്നിട്ട് പുരാതന കാലത്തെ എന്ത് ഉളുപ്പില്ലായ്മയൊക്കെയാ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സ്കൂളുകളിലും ഒരു ലഘു വ്യായാമം അല്ലെങ്കിൽ Zumba രണ്ടും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ ഒരു ഉന്മേഷം നൽകാനായിട്ട് ഒരു വളരെ നല്ല കാര്യമാണല്ലേ. കാരണം കുട്ടികൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ സ്കൂളിൽ മറ്റ് ആക്ടിവിറ്റീസ് വെക്കുക എന്ന് പറയുന്നത് പഠനമല്ലാണ്ട് വളരെ നല്ല കാര്യമാണ്. പക്ഷെ അതിനെതിരെ ഇതേപോലുള്ള കുറെ ഊള സംഘടനയുടെ ആൾക്കാർ, സമസ്ത അല്ലാന്നുണ്ടെങ്കിൽ ഇവ ഈ കാണിച്ച വെടല, ഇങ്ങനെ കുറെ ഉണ്ട്. ഞാൻ ഈ വീഡിയോയിലെ ഇതേപോലുള്ള ഒരുപാട് ഊളകളുടെ വീഡിയോസ്, അവരുടെ അഭിപ്രായങ്ങൾ ഞാൻ ഇങ്ങനെ പ്ലേ ചെയ്ത് പോകും.
പൊതുവിദ്യാലയങ്ങളിൽ Zumba ഡാൻസ് അഭ്യസിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തെ ചൊല്ലി വിവാദം. ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ച് തുള്ളുന്നത് പഠിക്കാനല്ല കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതെന്ന് Wisdom Islamic Organisation general secretary TK Ashraf ഫേസ്ബുക്കിൽ കുറിച്ചു. TK അഷ്റഫിന് പിന്തുണയുമായി സമസ്ത രംഗത്തെത്തി. Zumba നൃത്തം ആഭാസകരമെന്നാണ് നാസർ ഫൈസി കൂടത്തായിയുടെ പ്രതികരണം.
ഈ വിസ്ഡം, നമസ്ത, എൻ്റെ അമ്മോ, ഇതേപോലെ നാറിയ കുറെ സംഘടനകളുണ്ട്. എടീ നീയൊക്കെ ഇതൊക്കെ പിരിച്ചു വിട്ടിട്ട് വല്ല തമാശക്ക് നമ്മളിവിടെ പറയുമല്ലോ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വല്ല താലിബാനിലേക്ക് പോടേ എന്നൊക്കെ പറയുന്ന പോലെ. എന്തോ നാടേ ഇത്. താലിബാനിൽ ഇതിനേക്കാൾ ഭേദമാണല്ലോ. അവിടെയുള്ള ആൾക്കാർക്ക് പിന്നെ മതം തലക്ക് പിടിച്ചിട്ടുള്ള ഊളകളാണെന്നെങ്കിലും പറയാം. ഇവിടെ ഇത് തന്നെ പ്രശ്നം. മതം തലക്ക് പിടിച്ച് നല്ല മുസ്ലിംസിനെ കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള കുറെ ഊള സംഘടനയുണ്ട്. വേറെ ആരും വന്നിട്ടില്ല. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു നമ്മുടെ Zumba എന്ന് പറയുന്ന ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുന്ന സമയത്ത് വേറെ ഒരു സംഘടന അവിടെ വരുന്നില്ല. ഈ സമസ്തയെ പോലുള്ള കുറെ ഊള സംഘടനകൾ മാത്രമേ വരുന്നുള്ളൂ. മതം തലക്ക് പിടിച്ച് നടക്കുന്ന ആണും പെണ്ണും കൂടെ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയോ വലിയ കിണ്ടാമണ്ട് സംഭവിക്കും എന്ന് പറയുന്ന ഊളകൾ മാത്രമേ വരുന്നുള്ളൂ. ഇനി ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ TK അഷ്റഫിന്റെ ഒരു പ്രസ്താവനയുണ്ട്, ഞാൻ അതൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
അല്പവസ്ത്രം ധരിച്ച് പിന്നെ പ്രത്യേക മ്യൂസിക് ഇട്ട് പ്രത്യേക അതിലും തുള്ളി, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കൾച്ചറല്ല. അങ്ങനെ നമ്മളെ കുട്ടികളെ വളർത്താൻ നമ്മൾ ഉദ്ദേശിക്കണില്ല.
അത് ഇവന്റെ കുട്ടികളെ അങ്ങനെ വളർത്തരുത് എന്നായിരിക്കും ഇവൻ ആഗ്രഹിക്കുക. നമ്മുടെ കേരള സമൂഹത്തിലുള്ള ആൾക്കാർ അങ്ങനെ ആഗ്രഹിക്കില്ല. ആണും പെണ്ണും കൂടെ ഇടകലർന്നിരുന്ന് അല്പവസ്ത്രം ധരിച്ചാൽ എണീറ്റ് പോടാ അവിടെ നിന്ന്. ഇതേപോലെ ഊളത്തരം വിളിച്ച് പറയുന്ന നിന്നെയൊക്കെ എന്ത് ചെയ്യാനാണ്? സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി ചാട്ടവാറിനടിച്ച് ഓടിക്കണം. ഇവനൊക്കെ ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നത്? ഇവനെ പോലുള്ള ആൾക്കാർ കുട്ടികളെ പഠിപ്പിച്ചാലുള്ള അവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ എന്തറിവാ പകർന്നു കൊടുക്കുക? ഇവന്റെ മനസ്സിലുള്ള ഈ ജീർണത അല്ലെങ്കിൽ ഈ മതപരമായിട്ടുള്ള ചിന്ത, ഇവനൊക്കെ വർഗീയത നിറഞ്ഞ ആൾക്കാരാണ്.
ഇവന്റെയൊക്കെ അടുത്തൊരു കുട്ടി പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഭാവി പോലും അധോഗതിയാ. കാരണം നല്ലൊരു അധ്യാപകനെ ആവില്ല, അല്ലെങ്കിൽ നല്ലൊരു അറിവ് പകർന്നു കൊടുക്കുന്ന വ്യക്തിയെ ആവില്ല. എന്ത് കാര്യത്തിന്? ഇനി സമസ്ത, എൻ്റെ പൊന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത, അതായത് കാണുമ്പോൾ തന്നെ എനിക്ക് വെറുപ്പാകുന്ന ഒരു സംഘടനയാണ് സമസ്ത. അതായത് ഇതിനു മുന്നേ പിന്നെ നമ്മുടെ കേരള സർക്കാരിന്റെ LDF സർക്കാരിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഈ എന്തെങ്കിലും ഇപ്പോൾ കുറച്ചു കാലം മുന്നേ ആണിനും പെണ്ണിനും ഒരേപോലത്തെ യൂണിഫോം എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. അപ്പോഴും ദേ സമസ്ത ഇറങ്ങുന്നു, അല്ലെ വിസ്ഡം ഇറങ്ങുന്നു, അല്ലേ? തീർന്നു, ആ പരിപാടി അവിടെ കൊണ്ടേ നിർത്തി. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അത് പുത്തിരിയൊന്നുമല്ല. ഇനി കോൺഗ്രസ് സർക്കാരാണ് അവിടെ ഭരിക്കുന്നെങ്കിൽ ഇതൊന്നും ആലോചിക്കത്ത് പോലുമില്ല. കാരണം അവർക്ക് മറുവശത്ത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികളുണ്ട്. അപ്പോൾ നടപടിയുള്ള കേസ് കെട്ടേ അല്ല ഇത്. ഞാൻ BJP നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്. ഇനിയിപ്പോ ഞാൻ മറ്റേ നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ചില മൊണ്ണകളുണ്ട്, നമ്മളെ വന്ന് കൊങ്ങിയാക്കും, കമ്മിയാക്കും, അല്ല സംഖ്യയാക്കും. എടേ ഇതൊന്നും മനുഷ്യന്മാരായിട്ട് ജീവിക്കാൻ വേണ്ടി നോക്കും, അല്ലാണ്ട് ഈ അടിമകളായിട്ട് ജീവിച്ച് ഇതേപോലെ മതം തലക്ക് കുത്തിക്കയറ്റി എന്ത് കാര്യത്തിന്? ഇനി കൂടത്തായി ഞാൻ പ്രത്യേകിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വീഡിയോ പ്ലേ ചെയ്യാം.
പറഞ്ഞിടത്തോളം അതൊരു ആഭാസപരമായ ഒരു പ്രക്രിയയായിട്ടാണ് തോന്നുന്നത്. നിർബന്ധമായി പറയുന്നത് ഒരു മൗലികാവകാശത്തിന് നേരെയുള്ള ലംഘനമാണ്. അത് ഒഴിവാക്കപ്പെടാവുന്നതാണ്.
എന്ത് മൗലികാവകാശം? Zumba ഡാൻസ് കളിക്കുന്ന മൗലികാവകാശമായിട്ട് എന്താണ് ഈ ബന്ധം? കുട്ടികൾ അവിടെ കളിച്ച് പിന്നത്തെ നമ്മുടെ ശിവൻകുട്ടി ഉണ്ടല്ലോ, നമ്മുടെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, പുള്ളി അയാളുടെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ടോടെ വെക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ കളിച്ച് രസിച്ച് ആരോഗ്യമുള്ളവരായി പഠിച്ച് വളരട്ടെ. ഇത് തൽബിഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് കാസർഗോഡ്, അവിടുത്തെ ഒരു വീഡിയോ പുള്ളി പങ്കുവച്ചിട്ടുണ്ട്. അവിടുത്തെ മുസ്ലിം കുട്ടികളാണ് ഈ ഒരു, കാരണം മെയിനായിട്ട് ആ വീഡിയോ തന്നെ പങ്കുവെക്കാനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് മുസ്ലിം സംഘടനകൾ മാത്രമാണ് ഇപ്പോൾ എതിർപ്പുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് എന്തിന്റെ ചൊറിച്ചിലാണ്? നിങ്ങൾക്ക് എന്തിന്റെ മൗലിക അവകാശം അല്ലാന്നുണ്ടെങ്കിൽ തുല്യതയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ മതം കുത്തിക്കേറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. സ്കൂളിലും മതം വേണ്ട. ഓക്കെ, നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളിലോ മതം കുത്തിക്കേറ്റിക്കോ. സ്കൂളിൽ ഒരുത്തന്റെയും മതമൊന്നും കുത്തിക്കേറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ മതപരമായിട്ടുള്ള ചടങ്ങുകൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ ആചാരങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ മതി. സ്കൂൾ എന്ന് പറയുന്നത്, Zumba എന്ന് പറയുന്നത് വേറെ ഒരു മതത്തിന്റെയും കാര്യമൊന്നുമല്ല, അതൊരു വ്യായാമം മാത്രമാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ മതം കുത്തിക്കേറ്റേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ല. അതിനോട് കംപ്ലീറ്റ് നമുക്ക് എതിർക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇനി ഞാൻ വരി വരിയായിട്ട് ഓരോ മൊണ്ണകളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസ്താവന ഞാനൊന്ന് കേൾപ്പിക്കാം. ഒന്നാമത്തെ മൊണ്ണ, അല്ല ഒന്നാമത്തെ മൊണ്ണ, രണ്ട് മൂന്ന് മൊണ്ണ ഞാൻ കാണിച്ചു കഴിഞ്ഞല്ലോ അല്ലേ? വേറൊരു മൊണ്ണ കാണിക്കാം.
ഈ ടീനേജ് പ്രായത്തിലുള്ള മക്കളെ അവർ ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ഒന്നിച്ച് വെച്ചിട്ട് അവർ കളിക്കുന്ന കളിയാണ്. മിക്കവാറും ഞാൻ കണ്ടിടത്തോളം എല്ലാ വീഡിയോയിലുള്ളത് അല്പവസ്ത്രധാരികളാണ്. അപ്പം വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ പോലെ 19-ാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കുറേം കൂടി ബാക്കിലേക്ക് പോകാം. മനുഷ്യർ വസ്ത്രം തന്നെ ധരിക്കാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ.
നമുക്ക് കുറച്ചുകൂടെ ബാക്കിലേക്ക് പോവാം. എന്നിട്ട് ഈ പടുകളവൻ, ഇയാളെ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, ഞാൻ പിന്നെ പേരും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്തിനു ഇതിന്റെയൊക്കെ പേര് പറഞ്ഞാൽ. അപ്പോൾ ഇയാളെ ഉണ്ടാക്കിയ കാലഘട്ടത്തിലേക്ക് പോയിട്ട് അവിടെ നമുക്ക് ടൈം ട്രാവൽ ചെയ്ത് അതങ്ങ് കട്ട് ചെയ്ത് കളയാം. ജനിക്കണ്ടായിരുന്നല്ലോ, ഇയാളൊക്കെ ജനിച്ചുകൊണ്ടാണല്ലോ ഇതേപോലെ ഉള്ള പ്രസ്താവനകളായിട്ട് ഇങ്ങനെ വരുന്നേ. അല്പവസ്ത്രധാരണം, ഇയാള് ഈ പറയുന്ന താൻ എവിടെയാണോ കേരളത്തിലുള്ള ഏത് കുട്ടിയാണ് അവിടെ യൂണിഫോം അല്ലാണ്ട് ഇനിയിപ്പോ അവരെ ഏതെങ്കിലും ട്രാക്ക് സ്യൂട്ടോ ടീഷർട്ടോ ധരിച്ചിട്ടാണെങ്കിൽ അതെങ്ങനെ അല്പവസ്ത്രധാരണമാകുന്ന എങ്ങനെ? പിന്നെ ആണും പെണ്ണും ഇടകലർന്ന് നിന്ന് കഴിഞ്ഞാൽ തനിക്ക് എന്താ പ്രശ്നം? എന്താ ഒരാണും പെണ്ണും കൂടെ ഇടകലർന്നപ്പോഴാണല്ലോ താൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടായത്. ഇയാൾക്കൊക്കെ എന്തിന്റെ ചൊറിച്ചിലാണ്, എന്തിന്റെ കേടാണ്? ഇനിയിപ്പോ നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ ശശികലയുണ്ട്. ഓക്കെ, അതായത് തട്ടം ധരിച്ചൊരു ശശികല എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ശശികല എന്ന് പറയുന്ന ഒരു BJP നേതാവിനെ നമുക്കറിയാം അല്ലേ, വർഗീയത മാത്രം വിളിച്ചു പോകുന്ന, നമുക്ക് ആർക്കും താല്പര്യമില്ലാത്ത ഒരു ശശികലയാണ്. അപ്പുറത്ത് വേറൊരു ശശികലയുണ്ട്. ഓക്കെ, ഇപ്പൊ കാണിക്കാൻ വേണ്ടി പോകുന്നത്, അതായത് ശശികല എന്ത് വർഗീയതയാണോ പറയുന്നത് അത് നേരെ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് വന്നിരുന്ന് വേറൊരു രീതിയിൽ, ഒന്ന് അവിടെ മറ്റേ ഹിന്ദുത്വത്തിൽ പൊതിഞ്ഞുകൊണ്ട് അല്ലെ ഹിന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ നോക്കുന്നു. ഇപ്പുറത്തെ ഈ ശശികല വന്നിട്ട് എന്താ ചെയ്യുക, അവിടെ മുസ്ലിം ആൾക്കാരെ കൂട്ടുപിടിച്ചുകൊണ്ട് നല്ല മുസ്ലിങ്ങളും കൂടെ പറയിപ്പിച്ചുകൊണ്ട് വർഗീയത ഉണ്ടാക്കിക്കൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കും. ഞാൻ എന്തായാലും ഈ ശശികലയുടെ ഒരു പ്രസ്താവനയോടെ കാണിക്കാം.
നമുക്കറിയാം, നമ്മളെ ചുറ്റുമുള്ള ആൾക്കാർ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. ഓരോ ആൾക്കാർക്കും ഓരോ രൂപങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, അവരുടെ വസ്ത്രധാരണ രീതി വ്യത്യാസമാണ്. അങ്ങനെ വ്യത്യസ്ത ചിന്തകളും കാഴ്ചപ്പാടുകളുമുള്ള മനുഷ്യരാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ Zumba ഡാൻസ് നാളെ മുതൽ എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കുമെന്ന് പറയുന്നു. അപ്പോൾ അതിനോട് യോജിക്കാത്ത ആളുകളുണ്ടാകാം. എൻ്റെ കുട്ടി അത്തരത്തിലുള്ള ഒരു വ്യായാമ മുറ പരിശീലിക്കേണ്ട എന്ന് ഒരു രക്ഷിതാവ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ അവർ ഈ പറയുന്ന രൂപത്തിൽ ഇടകലരൽ വിഷയം ഉണ്ടാകാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വസ്ത്രധാരണത്തിൻ്റെ വിഷയമില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. യൂണിഫോം ആണല്ലോ സ്കൂളുകളിലൊക്കെ, അപ്പം അത്തരത്തിലുള്ള വിഷയം ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ എന്താണെങ്കിലും അങ്ങനെ ഒരു പാരൻസ് കൺസേൺ അറിയിക്കുന്നുണ്ട് എങ്കിൽ അതിനെ പരിശോധിക്കാൻ അവർ
ഓക്കെ, ഇപ്പം ഇവള് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, രക്ഷിതാക്കളുടെ കാര്യം, അതായത് ഈ വ്യായാമം പറ രക്ഷിതാക്കൾക്കോ അങ്ങനെ ഓക്കെ ആണോ എന്ന് കൂടെ അന്വേഷിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഈ ഫാത്തിമ തഹ്ലിയ അല്ലെ, അങ്ങനെയാണല്ലോ ഇവരുടെ പേര്, ശശികല എന്ന് എനിക്ക് വിളിക്കാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലെങ്കിൽ തട്ടം ശശികല എന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നു, കാരണം സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി വിളിക്കുന്ന പേര് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ശശികലയോട് അല്ലെങ്കിൽ ഫാത്തിമയോട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ ഒരൊറ്റ കാര്യം ചെയ്യും, ഫാത്തിമ ഈ ടെക്സ്റ്റ് ബുക്ക് എല്ലാം തന്നെ രക്ഷിതാക്കളെ കൊണ്ടങ്ങ് എഴുതിപ്പിക്കും. സ്കൂളിൽ കുട്ടികൾ എന്ത് പഠിക്കണം എന്നുള്ളത് രക്ഷിതാക്കൾ തന്നെ തീരുമാനിക്കട്ടെ, അല്ലാണ്ട് നമ്മുടെ സർക്കാരോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഹോണടി ശബ്ദം കേട്ടോ, ഓക്കെ, നമ്മുടെ കേരളത്തിലുള്ള ഈ വിദ്യാഭ്യാസ വകുപ്പല്ലല്ലോ തീരുമാനിക്കേണ്ടത്, രക്ഷിതാക്കൾ തന്നെ തീരുമാനിച്ചേക്ക് എല്ലാ കാര്യങ്ങളും, അതാണല്ലോ നല്ലത്. സ്കൂളിൽ കുട്ടികൾ ഏത് വ്യായാമം ചെയ്യണം, എന്ത് പഠിക്കണം എന്നൊക്കെ തീരുമാനിക്കാനായിട്ടാണ് ഇവിടെ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പുള്ളത്. ഓക്കെ, അതിന്റെ കീഴിൽ ഒരുപാട് ജോലിക്കാരുള്ളത്. അല്ലാണ്ട് ഫാത്തിമ തഹ്ലിയ വന്നിട്ടല്ല ആ പ്രസ്താവന ഉണ്ടാക്കേണ്ടത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഫാത്തിമ തഹ്ലിയ ഏഷ്യാനെറ്റിന്റെ ഫ്ലോറിൽ വന്നിരുന്നിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ന്യൂസ് ഡിബേറ്റിലോ എന്തോ കുറെ കിടന്ന് ചിലക്കുന്നത് കണ്ടു. കാരണം ഇവരുടെ അറിയാമല്ലോ, ഇത് വർഗീയത മാത്രം വിളിച്ച് പറയുന്ന, കുറച്ചു കാലം മുന്നേ യൂണിഫോമിന്റെ കാര്യം വന്നപ്പോഴത്തേക്കും, ജെൻഡർ യൂണിഫോമിന്റെ കാര്യം വന്നപ്പോഴത്തേക്കും ഫാത്തിമ തഹ്ലിയ തന്നെയാണ് അവിടെയും ഈ ഊള പ്രസ്താവനകളായിട്ട് മതം കുത്തിക്കേറ്റിക്കൊണ്ട് സംസാരിച്ചത്. അപ്പോൾ ഇവിടെ ഒന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, ഇതേപോലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഈ വർഗീയത വിളിച്ചു പോകുന്നു. ഇവിടെ പോലുള്ള ആൾക്കാരൊക്കെ നമുക്ക് കംപ്ലീറ്റ് നമ്മൾ എതിർക്കേണ്ട ആൾക്കാർ തന്നെയാണ്. നമ്മുടെ കേരള സമൂഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോ ഒരു രീതിയിലുള്ള മതപരമായിട്ട് ജീവിക്കുന്ന അടിമകൾക്കൊരു പക്ഷേ ഇവരൊക്കെ ഓക്കെ ആയിരിക്കും. സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ മതമൊന്നും നോക്കാണ്ട് മനുഷ്യന്മാരായിട്ട് കാണുന്ന എന്നെ പോലുള്ള ആൾക്കാർക്ക് ഇവരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി വേറൊരു മൊണ്ണ, ഞാനിപ്പോൾ ഒരുപാട് മൊണ്ണകളെ കാണിച്ചു, ഇനിയിപ്പോ അടുത്തൊരു മൊണ്ണയെ കൂടെ കാണിച്ചേക്കാം.
എന്താണ് ഡോക്ടർ അബ്ദുള്ള ബാസി പറഞ്ഞത്?
ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ
അതായത് കുട്ടികൾ സ്കൂളുകളിൽ Zumba പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ Zumba അവരുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ ലഹരി ഉപയോഗം കേരളത്തിൽ ഉണ്ടാകില്ല, അതാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണോ സർക്കാർ പറഞ്ഞത്? താങ്കൾ ആ സർക്കുലർ വായിച്ചു.
അല്ല, അങ്ങനെ അല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ അല്ല, അങ്ങനെ സർക്കാർ പറഞ്ഞില്ലല്ലോ.
അത് അല്ല, ഇല്ല, ഞാൻ അതാ പറഞ്ഞത്.
സർക്കാർ പറഞ്ഞത് എന്താണ്? സർക്കാർ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്താണ് പറഞ്ഞത്?
ഒരു നിലക്കും പരിഹാരമാവൂല, ഒരു നിലക്കും പരിഹാരമാവാത്ത ഒരു കാര്യം.
നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ പ്രശ്നം ഇതിലെ കൾച്ചറൽ എലമെന്റ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ നിങ്ങൾ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? അല്പവസ്ത്രധാരികളായ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകേർന്ന് ഉള്ള ഈ നൃത്ത വ്യായാമ മുറയെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഇതല്ലേ നിങ്ങളുടെ പ്രശ്നം അടിസ്ഥാനപരമായി?
അതും അതിന്റെ കൾച്ചറൽ ഭാഗമാണ്, അതും കൾച്ചറലി അതിന്റെ ഭാഗമാണ്, അതും കൾച്ചറലി അതിന്റെ ഭാഗമാണ്.
പിന്നെ നിങ്ങൾ അതിന് ഇതൊരു ശാശ്വത പരിഹാരം, നിങ്ങൾ ശാശ്വത പരിഹാരം ഉണ്ടാക്കിയ കേരളത്തിൽ ഒരു പ്രശ്നം പറയൂ. കേരളത്തിലെ പരിസ്ഥിതി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കിയോ? കേരളത്തിലെ പിന്നെ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ശാശ്വത പരിഹാരം ഉണ്ടായോ? കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടായോ? ഇവിടെ ശാശ്വത പരിഹാരം ഉണ്ടാക്കിയ ഒരു പ്രശ്നം താങ്കൾ പറയൂ. അപ്പൊ നിങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല. നിങ്ങളുടെ പ്രശ്നം ഇത്, ഈ നൃത്ത പരിപാടി, ഇതിന്റെ സാംസ്കാരിക, ഇതിന്റെ ഒരു കൾച്ചറൽ എലമെന്റ് നിങ്ങൾ പറയുന്നു, ഇതിനകത്ത് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്, അത് പറയണം.
നല്ല ചോദ്യം.
You call a spade a spade, അങ്ങനെ പറയൂ. അങ്ങനെ പറയാതെ പകരം നിങ്ങൾ വളച്ചു കെട്ടി മറ്റു പല കാര്യങ്ങളൊക്കെ എന്തിനാ പറയുന്നത്?
വേറൊരു മൊണ്ണ മറ്റേ നമ്മുടെ 24-ന്റെ ഫ്ലോറിലിരുന്നുകൊണ്ട് ആ അവതാരകൻ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട് കുറിക്കൊള്ളുന്ന രീതിയിൽ. അപ്പോൾ അപ്പുറത്ത് ഇത് വിസ്ഡത്തിന്റെ ആളാണ് നമ്മുടെ ഡോക്ടർ അബ്ദുള്ള ബാസി, അവിടെ ഇരുന്ന് വിവരക്കേട് വിളിച്ചു പോകുന്നുമുണ്ട്. ഇവിടെ ഫാത്തിമയായാലും അബ്ദുള്ള ആയാലും നാസർ ആയാലും ആരായാലും സമസ്ത ആയാലും ഇത് കിടുതാപ്പായാലും ഇവന്മാരുടെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? ഇവന്മാരുടെ മതപരമായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ മനസ്സിനകത്ത് കയറി കിടക്കുക. ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ വേണ്ടി പാടില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പാടില്ല, ഒരേ സ്ഥലത്തിരിക്കാൻ വേണ്ടി പാടില്ല, പെണ്ണ് വേറെ, പെണ്ണ് അടിമ, ആണ് ഇങ്ങനെ മെള്ളിൽ നിൽക്കണം. ഇതാണല്ലോ ഇവന്മാരുടെ ഒരു പൊതുവായിട്ടുള്ള ചിന്താഗതി എന്ന് പറയുന്നത്. ഈ ചിന്താഗതി ഉള്ളത് നിന്റെയൊക്കെ വീട്ടിൽ വെച്ചാൽ മതി. ഓക്കെ, അത് കേരള സമൂഹത്തിലേക്ക് ഇറക്കുകയോ നമ്മുടെ സ്കൂളുകളിലേക്ക് ഇറക്കുകയോ ചെയ്യണ്ട, കയ്യിരുന്നാൽ മതി. ഞാൻ പറയുന്നത് ഈ കാര്യത്തിനകത്തെങ്കിലും കേരള വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ കേരള സർക്കാർ പിന്നിലേക്ക് പോകരുത്, ഗട്സ് കാണിക്കണം. ഇവരുടെ 10 വോട്ട് നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. ഇവരുടെ വോട്ടിന് വേണ്ടിയിട്ട് തല കുമ്പിട്ട് നിൽക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലൊരു കിടുതാപ്പ് നടക്കൂല. ജെൻഡർ യൂണിഫോം എന്ന് പറഞ്ഞു കൊണ്ടുവന്നിട്ട് അത് അപ്പാടെ അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു. അത് നടപടിയായതേ ഇല്ല. ആണും പെണ്ണും ഒരേപോലത്തെ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ, ഒരേ സ്കൂളിൽ ഒരേപോലത്തെ യൂണിഫോം ഇട്ട് വന്നു കഴിഞ്ഞാൽ, ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? എന്താ ഇവിടെ ആർക്കാ പ്രശ്നം? എന്താ അപ്പൊ ഇവന്മാരുടെ മതപരമായിട്ടുള്ള ചിന്ത വിദ്യാഭ്യാസത്തിലേക്ക് കുത്തിക്കയറ്റാനായിട്ട് ഇനിയും ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഒരു നവോത്ഥാനം നടക്കാൻ വേണ്ടി പോകുന്നില്ല, ഒരു ഉന്നമനം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് ഇവന്മാരെയൊക്കെ എടുത്ത് തൂത്ത് വെളി കളഞ്ഞേക്കണം, പോടാ പുല്ലെന്ന് പറയണം. 10 വോട്ടിന് വേണ്ടിയിട്ട് ഇവന്മാരുടെ മുന്നിൽ അടിമപ്പണി കാണിക്കാൻ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ആ വോട്ടും കിട്ടൂല, കേരളത്തിന് പുരോഗതി ഉണ്ടാകാനും പോകുന്നില്ല. ഈ 80കളിലെയും 90കളിലെയും, അതായത് 1950 അല്ല 1800-ലെയും 1900-ലെയും ചിന്താഗതിയായിട്ട് നടക്കുന്ന ഈ അലവലാദികൾ എല്ലാത്തിനെയും പിടിച്ചങ്ങ് പോടേ എന്ന് പറഞ്ഞ് വിട്ടേക്കണം. Zumba ഡാൻസും അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വ്യായാമ മുറയൊക്കെ സ്കൂളുകളിൽ കുട്ടികൾ പഠിച്ചിരിക്കുന്നത് അവർ പ്രാക്ടീസ് ചെയ്യുന്നതും നല്ല കാര്യമാണ്. അത് അങ്ങനെ തന്നെ ചെയ്യണം. ദയവ് ചെയ്ത് പിന്നിലേക്ക് പോകരുത്.